ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ജോധ്പൂറാണ്. ജോധ്പൂർ ഇന്നലെ മെഞ്ഞാന്ന് ഇവിടെ എത്തിയാണ്. മെഞ്ഞാന്നെത്തി, മെഞ്ഞാന്ന് രാത്രിയും ഇന്നലെയും ഇവിടെ തന്നെ ചെയ്ത്. ഇന്നലെ പറഞ്ഞില്ലേ, ഡ്യൂക്ക് പിന്നെയും കംപ്ലൈൻ്റ് ആയി, സർവീസ് സെൻ്റർ കയറ്റി ഫുള്ള് പണി കഴിപ്പിച്ച് ഇറക്കിയാണ്. അപ്പം ഇന്ന് ഇവിടെ തന്നെ രാവിലെ ഒരു 6 മണി കഴിഞ്ഞ് നേരത്തെ ഇറങ്ങി ഇന്ന് ഉച്ചയാകുമ്പോഴേ ജയ്പൂർ പിടിക്കണം. അത് ഉദയ്പൂർ ജയ്പൂരേക്ക് പോണ ഭാഗമാണ്. ഇവിടെ അങ്ങോട്ട് പോയിട്ട് ഹൈവേ കയറി ജയ്പൂരേക്കുള്ള റോഡായി. ഇവിടുന്ന് ഇങ്ങോട്ട് ഉദയ്പൂർ ജോധ്പൂരേക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ജയ്പൂർ സിറ്റി സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്താണ് ഞങ്ങൾ റൂം എടുത്ത്. ഇവിടെ ആകുമ്പോൾ റൂമിന് റേറ്റ് കുറവാണ്. സിറ്റിയിലൊക്കെ എല്ലാവർക്കും നല്ല റേറ്റാണ്. ചാറ്റ മൂപ്പരാണ് ഈ ഹോട്ടലിൻ്റെ ഓണർ. മൂപ്പരടുത്താണ് നിന്ന്. ഇവിടെ നല്ല റേറ്റ് കുറവാണ്. 2200-ന് ഞങ്ങൾക്ക് 2 റൂം കിട്ടി. 2 AC room 2200-ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബാഗൊക്കെ പാക്ക് കെട്ടുന്ന പരിപാടിയിലോ ലഗേജ് കെട്ടുന്ന പരിപാടിയിലൊക്കെയാണ്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നെക്സ്റ്റ് ജയ്പൂർ.
ജയ്പൂർ പിടിക്കണം. അങ്ങനെ ഉച്ചയാകുമ്പോഴേ പിടിക്കണം.
എങ്ങനെയെങ്കിലും ഉച്ചയാകുമ്പോഴേ ജയ്പൂർ പിടിക്കണം.
320 കിലോമീറ്റർ വരുന്നുണ്ട് ജയ്പൂർക്ക്. അപ്പോൾ 320 കിലോമീറ്റർ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഓടി പിടിക്കണം. ഉച്ചയാകുമ്പോഴേ പിടിക്കണം. 2-3 സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. സൺസെറ്റും ഒക്കെ കണ്ടിട്ട് അതിൻ്റെ ഇടയിൽ അജ്മീർ വരുന്നുണ്ട്. അജ്മീറിൽ 2 സ്പോട്ട് കണ്ട് ഇനി അതിൽ ഒരു സ്പോട്ടൊക്കെ കയറാൻ ഉണ്ടാവുള്ളൂ. കാരണം ടൈമില്ല. ഞങ്ങൾക്ക് വേഗം എത്താൻ ലഡാക്ക് കയറണം. ലഡാക്ക് ക്ലോസ് ചെയ്യുന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു. അപ്പം അതിന് മുന്നേ ലഡാക്ക് കയറിയിട്ട് സെറ്റാക്കണം. അപ്പോൾ ഞങ്ങൾ വേഗം റൈഡ് സ്റ്റാർട്ട് ചെയ്യട്ടെ. ബാക്കിയുള്ള കാഴ്ചകൾ വഴിയേ കാണാം. ഗൈസ്, ഞങ്ങൾ ജോധ്പൂരിൽ നിന്നൊരു 126 കിലോമീറ്റർ ഓടി ചായ കുടിക്കാൻ നിർത്തിയാണ്. ചായ കുടി ചായ കുടി ചായ ഉണ്ട്. ഇതന്നെ ഞങ്ങളെ നാഷണൽ ഫുഡ് ദാൽ കറി ആൻഡ് ചപ്പാത്തി റൊട്ടി.
അത് തന്നെ, വേറൊന്നുമില്ല.
ആ വേറെ ഇതാ
ഇനി വീട്ടിലെത്തുമ്പോ നല്ല എന്തെങ്കിലുമൊക്കെ കഴിക്കണം ഇങ്ങനെ.
ഇതാകുമ്പോൾ കഴിക്കാൻ കഴിയുള്ളൂ വിശ്വസിച്ച്. വേറെ ഒന്നും നമുക്ക് ഇഷ്ടപ്പെടില്ല വലുത്. എല്ലാവരും
ഭയങ്കര കരിക്കല്ല.
അഭിപ്രായം പറയും.
റൊട്ടി റൊട്ടി ഈ റൊട്ടിയും ഡാലും പരിപ്പ് റൊട്ടി തിന്നു നാവൊക്കെ മരവി.
ഇന്നും റൊട്ടി തന്നെ. ആകെ ഇവിടുന്ന് തിന്നാൻ അറിയുന്ന ഒരു സാധനം അത് മാത്രമേ.
അതുകൊണ്ട് അതല്ലേ തിന്ന് തിന്ന് മടി.
എന്തായാലും കഴിക്കുക. അപ്പോൾ കഴിച്ചാട്ടെ, വേഗം ജയ്പൂർ പിടിക്കണം. കൊടും ചൂടാണ് രാജസ്ഥാനിൽ. നമ്മൾ സൗന്ദര്യം വിട്ട് കളിക്കരുതല്ലോ. അപ്പൊ സൺസ്ക്രീൻ തേച്ച് പോവുക. ഒരു പെരി പൊരി വെയിലാ. അയ്യോ, ഇതൊക്കെ മൊത്തം പാണ്ട് പോലെ ആയിപ്പോലെ ഗൈസ്. അത് മതി, എന്നെ കവർ ചെയ്താൽ മതി. ഞാൻ അവിടെ പോലെ കവർ ചെയ്യൂ, എല്ലാരെയും പോയി കവർ ചെയ്യും.
നമസ്കാരം. അത് ഞാൻ ഒരുതി പോക്കുന്നേ ഉള്ളു.
എന്താണ് കാണിക്കുന്നത്?
ഓന്റെ ഒരു സാധനം മുഖത്തെ കൂടെ പൊട്ടിയിട്ടേക്ക് ചാത്ത.
രാജസ്ഥാൻ ഹൈവേ വഴിയോരത്ത് പൊരി വെയിലത്ത് വൻ സീനാണ്.
എടാ അവൻ പൂത്ത് നിൽക്കുകയാടാ.
ജയ്പൂർ ഹൈവേയിലാണല്ലോ, അടിപൊളി ഹൈവേ, റോഡ് അടിപൊളിയാ. റോഡ് 320 കിലോമീറ്റർ ഓടാൻ എത്ര 6 മണിക്കൂറൊക്കെ മതി. നല്ല ഇതില് ഞങ്ങൾ രാവിലെ ഒരു 6:30 ആകുമ്പോൾ ഇറങ്ങിയിട്ട് അപ്പോൾ ഇനി ഇത്ര ഒരു 80 കിലോമീറ്റർ ഞങ്ങളുള്ളൂ. പെട്ടെന്ന് എത്തിക്കും. ഞങ്ങളിപ്പോൾ 11:30 കഴിഞ്ഞിട്ടുള്ളൂ സമയം. അപ്പം നല്ല വെയിലാണ്, വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല, തണല് പോലില്ല. കുറേ കിലോമീറ്റർ, 10 കിലോമീറ്റർ നടന്നിട്ടാണ് ഇവിടെ ഒരു മരച്ചുവട് കിട്ടിയ ഞങ്ങൾക്ക്. എന്താ?
അരിവേപ്പ് ഇവിടെ എവിടെ നോക്കിയാലും അരിവേപ്പിന്റെ
നമ്മളെ നാട്ടിലായിട്ട് ചെറുതല്ല, വലുത് ബടാ ബടാ.
വലിയ
ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഭയങ്കര വെയിലായിട്ട് ഭയങ്കര ഡീഹൈഡ്രേഷൻ. ഞങ്ങൾ വെള്ളമെടുക്കുന്നു, കുടിക്കുന്നു, വെള്ളമെടുക്കുന്നു, കുടിക്കുന്നു. ഇപ്പൊ സെറ്റാകും. നാളെ പഞ്ചാബ് കയറണം, നാളെ പഞ്ചാബ്. ഇന്ന് പോയി ജയ്പൂർ ഫുൾ എക്സ്പ്ലോർ ചെയ്യണം. അത് മൈൻഡ് പോവാ. അപ്പോൾ ബാക്കി വഴി കഴിച്ചില്ല.
ഇത്ര കമത്തുന്നായി പോയതെന്ന്
എനർജി കുറഞ്ഞാൽ അപ്പം ഞങ്ങൾ ഗ്ലൂക്കോസ് കയറ്റും. ഗ്ലൂക്കോസ് കയറ്റി നിൽക്കുക, തൊള്ള നിറച്ചും ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് ഗൈസ്. ഓ ചമ്മോ തിന്നോ.
പൊടിയൊക്കെ ഹായ്.
ഗ്ലൂക്കോസ് പൊടി.
ഗ്ലൂക്കോസ് പൊടി കുളക്കോയി കഴിക്കുന്നു. കുളക്കോയി
ആ വീഡിയോ എടുക്കായോണ്ട് കുറച്ച് മാത്രമേ എടുത്തുള്ളൂ.
കുറച്ചേ കുറച്ചേ വീഡിയോ എടുക്കുന്നുണ്ടേ. ഞണ്ണി എടുക്ക്, ഇല്ല എപ്പം എടുക്ക്, പ്രേക്ഷകർ സബ്സ്ക്രൈബേഴ്സ് കാണട്ടെ.
ഞാൻ ഇത്തിരി എടുത്തു. ഞാൻ കുറച്ച് ഓണത്തൊന്ന് കാണിച്ചോ.
ഏ ഏ ഏ നീ ബ്രൗൺ ഷുഗർ ആണെന്ന് പറയരുത് ആരും.
ആ കമത്തി നോക്ക്, അത് നോക്കി കമത്തി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ മറ്റേ മാതിരി എടുക്ക്.
ഹായ്. അങ്ങനെ ഞങ്ങൾ ജയ്പൂർ എത്തിയിരിക്കുന്നു. ജയ്പൂർ എത്തി. ഓൺലൈനിൽ ഞാനൊരു റൂം ബുക്ക് ചെയ്തു. അങ്ങനെ ഇതാണ് ആ റൂം. ഓൺലൈനിൽ റൂം ബുക്ക് ചെയ്ത് നേരെ റൂമിൽ വന്ന് ഇവിടെ നിന്ന് ഇനി സ്ഥലങ്ങൾ കാണാൻ പോവാം. തീരെ ടൈമില്ല. ഇവിടെ ഞായറാഴ്ചയാണെന്ന്, ഞായറാഴ്ചയാണ് ഫുള്ള് ബ്ലോക്കാണ്, full heavy traffic and heavy ചൂട് അല്ലേ?
ചൂട് ചൂട്, ട്രാഫിക് പിന്നെയും സഹിക്കാം. ചൂട്
ചൂട് പറഞ്ഞാൽ 3, 3:30 ഇപ്പം സമയം. 3:30 ചൂടാ, വെയിലൊക്കെ നല്ല വെയിലാണ്. അപ്പോൾ എല്ലാവരും നേരെ ഫുഡ് കഴിക്കണം. ഇവിടെ ഒരു ഫോർട്ട് കാണാനുണ്ട്, അവിടെ കൂടെ അവിടെ കയറി സൺസെറ്റ് കാണണം. 2-3 സ്ഥലം കാണാനുണ്ട്, പോയേക്കട്ടെ. ഇപ്പം വഴിയെ കാണാം കാഴ്ചകൾ. ഫുഡ് കഴിക്കാം. ഫുഡ് നല്ല പനീർ പുലാവ്, പനീർ പുലാവ്, പനീർ പുലാവുണ്ട്, മുളകുണ്ട്. പനീർ പുലാവ് കഴിച്ചിട്ടാണ് സ്ഥലം കാണാൻ പോകാം. നോക്കൂ, എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം?
കുഴപ്പമൊന്നുമില്ല.
ആ എന്താട്? ആ എന്താട്? ആ വലിയ ഹൈജീനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ സൈഡിൽ വിൽക്കുന്ന പീടികയാണ്, ഷോപ്പാണ്. അല്ലാതെ ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ നിറച്ചും ഇത് പോവും, പൈസ ആയിട്ട് പോയി കിട്ടും. അതുകൊണ്ട് ഇവിടെ കയറിയാണ്ട് കഴിച്ചാ ഇങ്ങനത്തൊക്കെ നടക്കുള്ളൂ. അതൊക്കെ നോക്കി കണ്ടും കയറി കഴിച്ചാൽ. നമ്മൾ കുറേ അറസ്റ്റ് ചെയ്ത് കിട്ടിയൊരു വീഡിയോ അത്. കഴിച്ചാ. Jaipur city view, city view, city view. വാ, ആ വഴിക്കാണ് കയറി വന്നത് ഞങ്ങൾ. Full fort view.
ഗായ്സ്, ഞങ്ങൾ നഹങ്കർ ഫോർട്ടിലെത്തി. അങ്ങനെന്താണ് അതിൻ്റെ പേര്, നഹർഗഡ് ഫോർട്ടോ അങ്ങനെന്താണ്. ആ ഫുൾ വ്യൂ ആണ്, full Jaipur city view,
view നോക്കടാ, വ്യൂ.
full city. പോയക്കടേ ഫുള്ള് കണ്ട. അവിടെ എന്തോ കുളം കണ്ടിട്ടോ. ഞങ്ങൾ കയറുകയാണ്, പടി പടി സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് ഇങ്ങനെ കയറുകയാണ്. ഇതാണ് വഴിയൊന്നും അറിയില്ല, ഏതോ വഴിക്ക് ഞങ്ങൾ കയറി ഇവിടെ എത്തി. ഗൂഗിൾ മാപ്പ് കാട്ടി അല്ല, അവിടെ നടക്കന്നെ.
എല്ലാരും ഇതിലെ പോകുന്നത് കണ്ടു, നടക്കല്ലേ.
കലോറി നല്ലോണം വേണോ?
എല്ലാവരും ഇതിലൂടെ പോകുന്ന കണ്ടു. അല്ലെ ഞങ്ങൾ പുതിയ വഴി ഉണ്ടാക്കും. അതാണ് ചരിത്രം സൃഷ്ടിക്കും ഞങ്ങൾ. ഫുള്ള് വ്യൂ ബാക്കിൽ കാണില്ലേ നിങ്ങൾ?
പരിപ്പ് റൊട്ടിയോ?
ഫുള്ള് വ്യൂ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാട്ടിത്തരാനാണ് പറയുന്നത്.
അതിന്റെ വീടിന്റെ ഉള്ളിൽ കൂടി
ഇത് തടയിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയ വ്യൂ ഉള്ളൂ, വലിയ വ്യൂ ആണ് നമുക്ക് ഗൈസ്, വലിയ വ്യൂ. ഏതാ അവിടെ കാണിച്ചോണ, എന്താ പറഞ്ഞോണ്ട് ഇതാണ് എന്താണ് ഗൈസ് പറയൂ.
എന്താ പറയണ്ട, ജയ്പൂർ സിറ്റി.
ആ
അങ്ങനെയാണ് നമ്മൾ അക്ഷയ് പറയുന്നത്.
ആ പറയൂ.
അക്ഷയാണ് രാജസ്ഥാൻ നോക്കിയത്. ഇല്ല, ഇതാ
ശരിക്കുള്ള വഴിയിലെത്തി ഞങ്ങൾ. നേരത്തെ തെറ്റായൊരു വഴിയായിരുന്നു കയറിപ്പോയത്.
അതെ.
ആ ടിക്കറ്റ് വാങ്ങി, ടിക്കറ്റ് അവിടെ നിന്ന് എടുക്കേണ്ടത്. ഇവിടെ ടിക്കറ്റ് എടുക്കും, ഷാപ്പിൽ ടിക്കറ്റ് എടുക്കാൻ വയ്യ. ഇതിലൂടെയാണ് എൻട്രി. പോലീസുകാരെ ഒത്തിരിക്കുന്നത്.
എന്റെ പൊട്ട, ഇങ്ങനെ ടെൻഷൻ ആവലടാ.
ഞങ്ങൾ കയറി ഗൈസ്. 52 റുപ്യ ഒരാൾക്ക് ടിക്കറ്റ്. 50 റുപ്യാണ്. 2 റുപ്യ എന്തിനാ അവർ വാങ്ങി നമുക്കറിയില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ വ്യൂ. എന്താ എന്താ ബാഹുബലി, ശീഷ് മഹാൽ. ആ ബാഹുബലി നെഞ്ഞത്ത് മറ്റേ സാധനം വെച്ചിട്ടേ രുദ്രസ. എന്താണെന്ന് കാണണ്ടോ? ഇത് എവിടെയാ മെയിൻ സ്ഥലം? ഇതൊന്നും അറിയാത്ത കുറേ പൊട്ടന്മാർ കയറിക്കുന്നല്ലേ ഇതിൻ്റെ ഉള്ളിൽ.
പട്ടി ചന്തയ്ക്ക് പോയ അവസ്ഥ.
അല്ലല്ല, ചെറിയ
അയ്യാ ക്യാപ്ചർ ചെയ്യാല്ലേ.
നോക്കൂ, എന്താ പറയാനുണ്ടോ ഗൈസ്?
നല്ല തന്നെ, ഒക്കെ നല്ല തന്നെ.
അവിടെ എന്താ വേണ്ട? Food court. എന്താണ് പറയാനുള്ളത് നിങ്ങൾക്ക്? പോയോട്ടെ, എന്താ കഥ ഉള്ളതൊന്നും അറിയില്ല. വൈബാകട്ടെ, എക്സ്പ്ലോർ ചെയ്യാം. എക്സ്പ്ലോറിങ് ജയ്പൂർ.
ഗൈസ്, ഞങ്ങളിതാ സൺസെറ്റ് പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൺസെറ്റ് പോയിന്റ് ആ സണ്ണ് സെറ്റ് ആവാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് കയറാൻ വേറെ എന്താ പൈസ കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങളെല്ലാം കൂടി അങ്ങോട്ട് കയറിപ്പോയി. ഇങ്ങോട്ട് പോട്ടെ. സൺസെറ്റാണ് ഇവിടുത്തെ മെയിൻ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സൺസെറ്റിൽ പെട്ടൊരു സൺസെറ്റാണിതെന്നാണ് ഇൻസ്റ്റാഗ്രാം റീൽ കണ്ട്. എന്താ കഥ, നമ്മൾ പോയോക്കട്ടെ അല്ലേ? വിജയേട്ടാ പറയും,
അയ്യോ, ആ പറയും.
പറയും അഭിപ്രായം പറയും.
ആ നല്ല അഭിപ്രായം, നല്ല വ്യൂ ആണ്. ഗ്യാസ് അല്ല, ഗ്യാസ്.
ഗ്യാസ് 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 കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി. ഫോർച്യൂണർ കത്തിക്കുന്ന അവിടെ നമ്മളെ വണ്ടി ആയത്തിട്ട്
ഫോർച്യൂണർ ഉണ്ട്, ഇന്നോവ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇന്നോവ ഉണ്ട്, കൊറോള ഉണ്ട്.
ബ്ലാക്കോ എന്താ കഥ അവിടെ? ഞാൻ പോയോക്കട്ടെ, അവിടെ കയറിയിട്ട് വ്യൂ കാട്ടി തരാം. ഞങ്ങളിതാ സൺസെറ്റ് വ്യൂ പോയിന്റിലെത്തിയിട്ടുണ്ട്. അടിപൊളിയാണ്, കണ്ട പൊന്തിക്കാനില്ല, വെയിലടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൂളിംഗ് ഗ്ലാസ് ഇട്ട്. ഗൈസ് നോക്കൂ, വ്യൂ ഒന്ന് കാട്ടി തരാം. അയ്യോ, ആ സൺ സെറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. താഴത്തെ വ്യൂ കാട്ടി തരാം, ഫുൾ സിറ്റി വ്യൂ. പണ്ടത്തെന്തോലെ കവാടം സെറ്റപ്പ്. കവാടമല്ല, മതിൽ അതിരാണ്, ചൈന വൻമതിലൊക്കെ മാതിരില്ലേ,
അവിടെ അതിലൊക്കെ പൊളിഞ്ഞ പോലെ ഉണ്ടാവും.
അതുകൊണ്ടാണ് അങ്ങോട്ട് വിടാത്തെന്ന് തോന്നുന്നു. Full view, Jaipur city full view കാണാം. വാവ്,
അവിടെ നല്ല ഭംഗിയായിട്ടുണ്ട്.
ഭംഗിയായിട്ടുണ്ട് ഗൈസ്. ഞായറാഴ്ച കൊണ്ട് കുറച്ച് തിരക്കാണ് കേട്ടോ. കറക്റ്റ് ഞായറാഴ്ച തന്നെ ഞങ്ങൾ എത്തിപ്പെട്ടു അല്ലേ? എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്?
നല്ല വ്യൂ. കുറച്ചുകൂടി കഴിയട്ടെ, ഒരു സന്ധ്യ ആവട്ടെ, എന്നാലേ ഒന്നും കൂടി ഇതാവുള്ളൂ.
സണ്ണ് സെറ്റ് ആവട്ടെ എന്ന്. സണ്ണാണ് കുറേ അന്തന്മാരിരിക്കുന്നുണ്ട് ഗൈസ്. എന്തനതാ പറയൂ, അഭിപ്രായം പറയൂ.
ഹരിഹർജി ചൊല്ലിക്കളിക്കണ അഭിപ്രായം പറയാ.
നല്ല അടിപൊളി വ്യൂ, നല്ല വെയിലും.
നല്ല വ്യൂ ഇതന്നെയല്ലേ എല്ലാവരും പറയുന്നത്. ആ പറയൂ, അഭിപ്രായം പറയൂ.
സൂപ്പർ വ്യൂ, എവിടെ നോക്കിയാലും ഫുൾ ബിൽഡിങ്ങുകളും ഫുൾ സെറ്റാണ്.
ആ സെറ്റാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞ അഭിപ്രായം എന്നല്ലാണ്ട്.
ഈ പറഞ്ഞാ
സൂര്യൻ താവാൻ വേണ്ടി കാത്തിക്കാണ്.
സുഖം താൻ വേണ്ടി കത്തിക്കാണ്.
നല്ല അഭിപ്രായം, നല്ല അടിപൊളി വ്യൂ ആണ്.
ഇതല്ലടാ എല്ലാരും പറഞ്ഞേ.
അല്ലാണ്ട് വേറെ പറയ്ക്ക് വേണ്ടേ?
അടിപൊളിയാണ്. നല്ല കാറ്റുണ്ട്.
ഫോക്കസ് ആയില്ല. ആ പറയും.
നല്ല വെയിലുണ്ടെങ്കിലും വെയിലിന് മനസ്സിലാകുന്നില്ല. നല്ല കാറ്റും വെയിലിനനുസരിച്ചിട്ട് കാറ്റ്.
കാറ്റുമുണ്ട്, കാറ്റുണ്ട്.
ഫുള്ള് റിച്ച് സെറ്റപ്പിൽ എല്ലാവരും സ്പെക്സ് ഒക്കെ വെച്ചിട്ട്.
പൊന്തി നിക്ക്. ഈ ആ ഗ്യാപ്പിലൊന്നും അങ്ങനെ കാണാനാ.
പിന്നെ സണ്ണ് സെറ്റാകുന്നേരം ഇവിടെ തെണ്ടി തിരിയട്ടെ ഗൈസ്. ഗൈസ് ഫോട്ടോ എടുക്കല്ലേ ഞങ്ങളെല്ലാവരും. ഫോട്ടോ കാച്ചൽ ഇവിടെ തിരക്കാ, ഫോട്ടോ എടുക്കാൻ തിരക്കാ.
വന്നപ്പോ അത്രയില്ലായിരുന്നു തിരക്ക്.
വന്നപ്പോൾ അത്ര ആളില്ലേ. സൺസെറ്റ് ആയപ്പോൾ ഫുള്ള് ആൾ വന്നു, ഫുൾ ക്രൗഡ്, ഫുൾ ആൾക്കാരാ. മദാമി കണ്ടു, മദാമ ചേച്ചി, മദാമ ചേച്ചി.
ആ കശ്യപേ. എടാ
ഗൈസ് സൺസെറ്റ് നടന്നു കൊടുക്കുക. സൺസെറ്റ്
ആരോട്?
കണ്ടോണ്ടിരിക്കുക. കാണൂ ഗൈസ്, സൂര്യനെ കാണൂ ഗൈസ്. ഹായ്, സൂം ചെയ്താലോ? ആഹാ, എന്താ പറക്കണ്ടല്ലോ, പട്ടാന്ന് തോന്നല്ലേ. ഗൈസ്, ഫുള്ളാളാട്ടോ ഞായറാഴ്ച.
നല്ല ക്ലൗഡാ.
Full crowded crowded crowded.
അത് നമ്മളെ ഇട്ടാത്താലും
ഗൈസ് കാണൂ കാണൂ അവസ്ഥ.
Sunset, Rajasthani sunset,
നല്ല ക്രൗഡാട്ടോ, നല്ല ക്രൗഡാ, ഹെവി ക്രൗഡ്.
സൺഡേ ആയിട്ടാണ്.
Rajasthani sunset, Rajasthani sunset. ഞങ്ങളതും കണ്ടു.
മലയാളികളെ കാണിക്കുന്നു.
ആ മലയാളി മലയാളി മലയാളം മലയാളി.
നെയിം പറഞ്ഞു. ഷമീം
മലപ്പുറം.
പെരിന്തൽമണ്ണ.
ആ ഇവിടെ കൂടി വന്നു. ആ ജോളി. ആ വീഡിയോ എടുക്കില്ല. ഹായ് പോകാ. മലയാളി മലയാളി. എടപ്പ എല്ലാവരും മലയാളിയാ. അവിടെയൊക്കെ ഫുള്ള് കണ്ട് സൺസെറ്റും കണ്ടായിരുന്നു, നൈറ്റ് വ്യൂവും കണ്ട് ഞങ്ങൾ നേരെ എവിടേക്ക് വന്നാ. ഫുള്ള് എന്തോ സംഭവമാണ്, എന്തോ കൊട്ടാരത്തിന് എന്തോ സംവിധാനമാണ്. കയറി അവിടെ കൂടെ കിട്ടിയ മലയാളികളുണ്ട് ഞങ്ങളിവിടെ. കയറി അവിടെ എന്തൊക്കെയുണ്ടെന്നാ പറഞ്ഞ് പോയോക്കട്ടെ. അടിപൊളിയാണല്ലോ. ഫുൾ കൊട്ടാരം വൈബാണ്, കൊട്ടാരം വൈബ്. ഏത് മൂഡ്? കൊട്ടാരം മൂഡ്. ആ കൊട്ടാരത്തിനുള്ളിൽ കയറി. Mood mood mood.
തനി മലയാളിയാണ്.
അവിടെ കുറുക്കന്മാരായിക്കണോ?
ഈ ഒരു സ്ഥലത്തിന് പറയുന്ന മാധവേന്ദ്ര റൂം എന്നാണ്.
ആ
ഇത് പറഞ്ഞാല് ഇവിടുത്തെ രാജാവിന് 9 ഭാര്യമാരുണ്ട്. ആ 9 ഭാര്യമാർക്ക് വേണ്ടി നിർമ്മിച്ചാണ് ഈ കൊട്ടാരം.
രാജാവ് വലിയ പുള്ളിയാണല്ലോ. അപ്പോ 9 ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ, 9 ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ
ബൈക്കിൽ ചെക്കന്മാര് വന്നിട്ടുണ്ട്.
രാജാവിന്റെ സെറ്റപ്പാണ് കേട്ടോ. രാജാവിന്റെ സെറ്റപ്പും പരിപാടി. ഇത് ഓരോ ഭാര്യമാർക്കുള്ള ഓരോ റൂം, ഓരോ
മുത്തുമണിയല്ല, ചിത്രം വരെ. പെയിന്റിങ് പോയിക്കുന്നു, ഫുള്ള് പോയിക്കുന്നു.
ഇല്ല, അതൊന്നും. എന്താ ഇത്? തണുപ്പ് കാലത്ത് ചൂട് കായാനുള്ള സാധനം.
നമ്മളെ ഇംഗ്ലീഷ് പടത്തിലാണ് കാണില്ലേ?
ആ സംഭവം കേട്ടോ. സെറ്റപ്പ് അടിയിൽ ചൂടാക്കിയിട്ട് എന്തോ സെറ്റപ്പാണ്. വവ്വാലും കണ്ടോ നിങ്ങളൊന്ന് പോയി നോക്കി വരും. ഞാൻ എന്തായാലും ഇല്ല.
തൊളയാ തൊളയാ, നിങ്ങൾ പോയി തൊള തലയിടണ്ട ഒപ്പാലം കണ്ടോ. പോവാ. ഓ പോയോ കട.
ഓ, ഇനി അടുത്ത
ക്യാമറ തട്ടലടാ.
രാജാക്കന്മാരുടെ
ഇതാണ് കിങ്സ് വേ. രാജാക്കന്മാർ ഇത്ര ഇടുങ്ങിയ വഴിയിലൂടെ ആയിരുന്നു നടക്കുന്നത് പണ്ട്.
അത് മറ്റേ ഇതൊക്കെ ഉണ്ടാക്കാൻ.
ആ ഹായ്, നിന്റെ ഉള്ളിൽ കൂടെ ഞാൻ ജനലൊക്കെ ഉണ്ടോ ചെറിയ?
അതായത് ഇത് വലിയ കോമഡിയാണ്. ഇതൊക്കെ ഓരോ 9 ഭാര്യമാർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമാണ്. അപ്പൊ രാജാവ് ഈ വഴി കൂടെ നടക്കുമ്പോൾ ആ ഒരു ഭാര്യമാരറിയാണ്ട് മറ്റൊരു ഭാര്യന്റെ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെറ്റപ്പ് ഉണ്ടാക്കിയത്.
ആ ആ ആ മൂപ്പര് പണ്ട് ഐഡിയ ഉള്ള രാജാവായിരുന്നു.
നല്ല ഐഡിയ പറയുന്നത്.
Okay bye. എന്താ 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 പണ്ടത്തെ കൺസ്ട്രക്ഷനൊക്കെ കുറിച്ച് എന്താ പറയാനുള്ളത് താങ്കൾക്ക്?
നല്ല സ്ട്രോങ് വർക്കാ.
വർക്കാ.
പിന്നെ
ആ
കോൺട്രാക്ടർ അടിപൊളിയാണ്.
ഇത്ര കാലായിട്ട് ഇപ്പളാ പൊളിഞ്ഞുണ്ടാവുക.
ചെറിയ ജനവാതിലാട്ടോ.
ഇതൊരു ഹാൾ.
ഇതോ ഭാര്യമാരെ റൂമാ. അല്ല, ഇത് മൂപ്പർക്ക് ഓടാനുള്ളത്. ആ ഇവിടെ സാധനങ്ങളൊക്കെ എഴുതി വെച്ച് കിട്ടോ.
ഓ, ആടി ഇങ്ങനത്തെ എഴുതിയേക്കാൻ പോകുന്ന മനസ്സേ.
ഗൈസ്, ഇത് കൊറേ ഉണ്ട് കേട്ടോ. കൊറേ ഭാര്യമാരില്ലേ, കുറച്ച് വേണ്ടത്. അങ്ങോട്ടുണ്ടോ? ഇവലൊക്കെ ഇങ്ങോട്ട് പോയി ഗൈസ്, ഇങ്ങോട്ട് പോയിക്കോട്ടെ. അതെന്താ ഏട്ടാ ഇവിടെ? അയ്യോ, ഇതെന്താ ഇവിടെ? എന്താ മോളെ ആൾക്കാരുണ്ട് ഗൈസ്. പോയോ കേട്ടോ. ഇനി കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇത് മറ്റേ സിനിമയുള്ള നമ്മളെ ആൾക്കാർ അപ്പുറത്തുനിന്ന് പുറത്തുനിന്നൊക്കെ വരുന്നുണ്ടല്ലോ. അവിടെ ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ഗൈസ്, മുകളിലാണ് സെറ്റ് വ്യൂ ഉള്ളത്.
ആ മോളെ അറിയിച്ചുള്ള മോളെ പോയി
മുകളിൽ ഫുൾ ആൾക്കാരാ.
മോളെ പോയി. ഇത് കണ്ണാടി ഒന്നല്ലല്ലോ, നടന്നു പോണ വഴി തന്നെയല്ലേ? എന്തത് photoshoot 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 guys.
നല്ല വർക്ക് ക്വാളിറ്റിയാ, നല്ല വർക്ക് ക്വാളിറ്റിയാ.
ഇങ്ങനെ നല്ല വർക്ക് ക്വാളിറ്റി ആണെന്നാ പറയുന്നത് ഗൈസ്.
കൊറേ നടക്കാണ്ട് ഗൈസ്. ഓലെ എങ്ങോട്ടാ പോയി? ആ ഓലതാ പോണോ, കയറി പോണോ? ആ കണ്ടു കണ്ടു ഗൈസ്.
മൈൻഡ് your step, ചെറിയ സ്റ്റെപ്പാണ്.
ചെറിയ ഓ അയ്യോ, ചെറിയ വഴിയാട്ടോ.
സൂക്ഷിച്ചും കണ്ടില്ലെങ്കിൽ നിലത്തെ ഉണ്ടാവും.
കറക്റ്റ് ഇതിന്റെ സൈസിനൊത്തുണ്ടാക്കിയ
ഇതില് ഞാൻ കീറോട്ടാ.
ഇതൊന്നും തോന്നില്ല, ഈ പോയി പൊളിച്ചിട്ട്
അയ്യോ പൊട്ടാ.
ഇടുങ്ങിയ വഴിയാണ് guys.
Guys, size ഉള്ളവർ ശ്രദ്ധിക്കാം, ഇങ്ങനെ ഇടുക്കിട്ടാണ് വരുന്നത്.
കുറച്ച് വന്നാൽ കുറച്ച് വരിക.
Wow,
guys, കുറെ ഫോറിനേഴ്സ് ഒക്കെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുകയാണ്.
yes, view, city view, view വേറെ മോഡ്. ഓക്കെ, ഒന്ന് പോട്ടെ. ഫുൾ ഫോട്ടോഷൂട്ടിലാണ് guys. View, night night view, night
guys, കശീബോടൊക്കെ ഉണ്ട്. കശീബ്, എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഏതാ mood
Jaipur city view, Jaipur city view.
wide.
Yes.
Guys, ഇതെന്താ വെച്ചാല് ഇത്രയും നല്ല വ്യൂ കിട്ടാൻ കാരണം ഇത് സമുദ്ര നിരപ്പിൽ നിന്ന് 700 അടിയാണ് ഇതിന്റെ ഉയർന്നു പറയുന്നത്. ഈ ഒരു കോട്ടയുടെ ഉയരം നടന്ന 700 അടിയാണ്. അതാണ് ഇത്രയും നല്ലൊരു ജയ്പൂരിന് ഒരു സിറ്റി വ്യൂ,
ആ
700 അടി വെച്ചാൽ 700 മീറ്റർ.
അടിപൊളി വ്യൂ.
അവിടെ തൊട്ടടി തന്നെ, തൊട്ടടി തന്നെ ആൾക്കാർ.
700 അടിയടാ.
തൊട്ടടി ഒറ്റ പന്തലേ ഒന്തിയാ മല. തൊട്ടടി താഴത്ത് വണ്ടിക്ക് പോകുന്നതാണോ കേട്ടോ.
വേറെ
വാവ്,
ഫോട്ടോ എടുക്കും.
പിന്നെ ചെറുതൊക്കെ അടിക്കുന്നു.
ഇതല്ലാണ്ട് ഈ മോയന്ത് എവിടുന്ന് വരുന്നതാ?
അടിപൊളി വ്യൂ ആണ് ഗൈസ്. അവിടെയാണോ ഹവാമഹൽ?
റീലുള്ള ഇന്ത്യയിൽ എടുക്കാൻ ഇന്ത്യയിൽ സ്റ്റോറേജ്
ഉണ്ണിയ ഹവാമേൽ എവിടെയാ?
ഹവാമഹൽ വരുന്നത് ആ ഭാഗത്താണ്.
ആ ഭാഗത്തായിട്ടില്ല, ആ വെളിച്ചം കാണുന്നതാണോ?
ഇന്ത്യയിലുള്ള ഈ എടുത്തതൊന്നും ഈ മേടിക്കുന്നത്.
ഇവിടെ എവിടെ ഈ വെളിച്ചം കാണാത്ത മോയിന്റെ
അതന്നെയാണോ മോനെ? ഫുള്ള് അടിപൊളി വ്യൂ ആണ് എന്തായാലും.
അതാണോ ഉണ്ണി താങ്കൾ ഉദ്ദേശിച്ചത്?
അതാന്ന് തോന്നുന്നു ഹവാമഹൽ.
യെസ് യെസ്,
അതൊന്നും അല്ലടാ.
അല്ലല്ലേ.
എന്തായാലും ഹവാമഹലിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്. ഞാൻ അവിടെ വെച്ച് കാണാം.
പോണ്ട് നമുക്ക് അവിടെ നിന്ന് വെച്ചിട്ട് അടുത്ത വ്ളോഗ്.
അടുത്ത വ്ളോഗ് നോക്കട്ടെ, നിന്റെ കാണാണ്ടെങ്കിൽ എത്തി ഞാൻ കാണിച്ചു തരാം.
പക്ഷെ എന്തായാലും നമ്മള് സെറ്റ് ആക്കുന്നതായിരിക്കും.
ഞങ്ങളൊന്ന് കണ്ടാളെ ആയിരിക്കും ഗായ്സ്. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. ജൽമഹൽ. ജൽമഹൽ എന്ന് പറഞ്ഞൊരു ഫോർട്ട് കാട്ടിത്തരാം. നടക്കാണ്ട് കുറച്ച് നേരെ കാണുന്ന ഫോർട്ട്. ഇത് ഒരു ഫോർട്ടാണ്. ഇതിൽ നാല് നില താഴോട്ടേക്ക് പോകണ്ടാണ്. അത് വെള്ളത്തിലാ. ഇതുണ്ടോ അത് കാണുന്നതാ?
ജസ്റ്റ് ഫോക്കസ് ആവുന്നില്ല. ഇത് അവിടെ വരെ ഇതുണ്ട്, അതിന് താഴോട്ട് വെള്ളമാണ്. 4 നില വെള്ളത്തിലേക്കാന്നാ പറഞ്ഞത് അല്ലേ?
അതെ അതെ, 4 നില വെള്ളത്തിനടിയിലാണുള്ളത്.
അങ്ങനെയാണ് 4 നില വെള്ളത്തിലല്ലേ? 4 നില വെള്ളത്തിൻ്റെ അടിയിലാണ്. ബാക്കി മുകളിലത് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും വീഡിയോ ഒക്കെ. അപ്പോൾ ഞങ്ങൾ കാണുന്നതുകൊണ്ടൊന്ന് കാണിച്ചു തന്നുള്ളൂ. ജൽ മഹൽ. ആ, അപ്പോൾ ഞങ്ങൾ മറ്റേ ആ ഫോർട്ട് കണ്ട് നേരെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. നേരെ അടുത്ത സ്ഥലത്തേക്ക്. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പരിപാടി. ഗൈസ്, ലസ്സി കുടിക്കാൻ വന്നാ, ഫേമസ് ലസ്സി, ജയ്പൂർ ഫേമസ് ലസ്സി കുടിക്കാൻ വന്നാ. ലസ്സി ലസ്സി. യെസ്, ഞങ്ങള് ഹവാമഹലിലൊക്കെ പോയി കുറേ ഫോട്ടോ എടുത്താ വ്ലോഗ് ചെയ്യാൻ മറന്നത്. തിരിച്ചതിന് മുന്നിൽ കൂടെയാ പോവാ. ഫുള്ള് ഓണടിയാ, ഫുള്ള് ബ്ലോക്ക്, ഫുൾ ട്രാഫിക്കാ. ഞായറാഴ്ച അടിയുണ്ട്, അടിയുണ്ട്, ഒക്കെ ഉണ്ട്.
അടി അടി അവിടെ അടിയാ.
പോയി ലസ്സി കുടിച്ചാളെ, ലസ്സി ലസ്സി ലസ്സി. പോകുന്ന വഴിക്ക് ഹവാമഹൽ കാട്ടിത്തരാം. വ്ലോഗ് ചെയ്യാൻ മറന്നു. എല്ലാവരും ഇതാ വാങ്ങാ, ലസ്സി വാങ്ങാറുന്നു. ലസ്സി ഗൈസ്, ലസ്സി എടാ ലസ്സി
ദാ
ലസ്സി, നല്ല മാംഗോ ലസ്സി, മാംഗോ ലസ്സി.
ഭയ്യ ഏക്കോറെ സാധനം തീർന്നല്ലോ.
ഇപ്പൊ കിട്ടും. വെയിറ്റിംഗാ, വെയിറ്റിംഗ് ഫോർ ലസ്സി. ലസ്സി വന്നിക്കണോ?
കട്ടാക്കിട്ടില്ല.
ഒന്നും കൊടുത്തുണ്ടോ? ഒന്നെടുത്തുണ്ടോ? ലസ്സി ഗൈസ്, ലസ്സി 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 കഴിച്ചാട്ടെ, ലസ്സി ലസ്സി. ആ ആ ലസ്സി, മാംഗോ ലസ്സി.
മസ്റ്റ് ട്രൈ ആയിട്ടാണ് ലസ്സി, മാംഗോ ലസ്സി.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്. Super super. പുറത്തുനിന്ന് കഴിച്ചാട്ടെ, പുറത്തുനിന്ന് കഴിച്ചാട്ടെ. അങ്ങനെ ഇതിന്റെ കൂടെ ഒരാളാ. ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് ഹവാമഹലിന്റെ മുന്നിൽ. ഹവാമഹൽ ഞായറാഴ്ചയാണ്, നല്ല തിരക്കവിടെ. ഹവാമഹൽ, ഹവാമഹൽ കണ്ടോ? ഹവാമഹൽ കണ്ടോളൂ, കണ്ടോളൂ. ഹവാമഹൽ കാണൂ ഗൈസ്, ഹവാമഹൽ, ഹവാമഹൽ. ഇതിന് 900 സംതിങ് കിളിവാതിലുണ്ട് കാരണം കണ്ടോ? കിളിവാതിൽ പറഞ്ഞാൽ അതാ വാതിൽ അതല്ല, ഇങ്ങനത്തെ 900 സംതിങ് ചുറ്റും. ഇത് പിങ്ക് സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അത് ചുറ്റും ബാക്കിലേക്ക് ഫുള്ള് കുറേ ഉണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ കുറേ മുന്നേ ഇവിടെ വന്നതാ. വ്ളോഗ് ചെയ്യാൻ പറഞ്ഞു. ഫുള്ള് ഫോട്ടോസ് എടുക്കലും ഫുള്ള് ഇവിടെ കറങ്ങും കറക്കവും പരിപാടിയൊക്കെ കഴിഞ്ഞു.
കണ്ടിട്ട് പിക്ക് എടുത്തിട്ട് ലസ്സി കുടിക്കാൻ പോയി.
ലസ്സി കുടിക്കാൻ പോയി, ലസ്സി മസ്റ്റ് ട്രൈ Mango flavour of course.
ലസ്സി ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് മസ്റ്റ് ട്രൈ കേട്ടോ, മാംഗോ ഫ്ലേവർ എസ്പെഷ്യലി.
അപ്പം ഞങ്ങൾ നേരെ ഫുഡ് കഴിച്ച് റൂമിലെ പോട്ടെ. നാളെ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇറങ്ങുന്നില്ല.
ജയ്പൂർ സിറ്റിയൊക്കെ ഫുള്ള് നൈറ്റ് ലൈഫൊക്കെ അനുഭവിച്ച് ഇപ്പം നൈറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. നല്ല കബാബും തന്തു റൊമാലി റൊട്ടി, നല്ല street food, street food, yes, street food. കുറേ കാലത്തിന് ശേഷം അങ്ങനെ ചിക്കൻ തിന്നു ഞങ്ങൾ, നോൺ വെജ്. ഇത്രയും ദിവസം വെജും റൊട്ടി ഡാൽ, റൊട്ടി ഡാൽ തന്ന ഞങ്ങൾ. Costly breakfast, costly night food. പൈസ നമുക്ക് വിഷയമല്ല. ആ, ഇവിടെ പ്ലേറ്റ് എങ്ങനെയാട്ടോ തരിക? റൊട്ടിക്ക് പറഞ്ഞാൽ ഇതിന്റെ അത്ര വലിപ്പമുണ്ട്, കൂടി ചുറ്റിക്കൂട്ടി വെച്ചാ നല്ല നീളമുണ്ട്. എന്താ ഉള്ളിയിട്ടും പൂനാരം കിട്ടും. കബാബ് നമുക്ക് കിട്ടിയില്ല, എനിക്ക് ഫോണിൽ കളിയില്ല. ഞാൻ കഴിച്ചാൽ.